Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും നിങ്ങൾ അറിയേണ്ടതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അവരെ കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് അവരെന്തൊക്കെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓവറോൾ എനർജി വന്നതൊരു മൂൺ എനർജിയാണ്. മൂൺ എനർജിയിൽ നിരാശയാണ്. അവർ ഒരുപാട് രഹസ്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതൊന്നും നിങ്ങളോട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് അന്ന് അങ്ങനെ എല്ലാ കാര്യവും പരസ്പരം തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെയാണ് അവരിപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വന്ന എനർജികൾ സോഡിയാക് സൈൻസ് ഏതൊക്കെ? Leo, Sagittarius, Pisces, water energy ഉണ്ട്, ടോറസ് ഉണ്ട്, വിർഗോ, ഏസിസ്. ഇവിടെ വന്ന നമ്പേഴ്സ് 7 8 1 7 9 4. ഇവിടെ ആദ്യം തന്നെ വന്നത് ഒരു സെവൻ ഓ വാണ്ടിൻ്റെ എനർജിയാണ്. നോക്കാം, സെവൻ ഓ വാണ്ടിന് മൂൺ എനർജി തന്നെ വന്നത്. ഓവറോൾ എനർജി മൂൺ എനർജി തന്നെ വന്നത്. ഇപ്പോൾ ആദ്യം തന്നെ വന്നത് ഒരു സെവൻ ഓ വാണ്ടും ഒരു മൂൺ എനർജിയാണ്. അപ്പോൾ സെവൻ ഓ വാണ്ടിൻ്റെ എനർജിയിൽ പറയുന്നത് കുറേ അധികം ആളുകൾ ചുറ്റിലും മത്സരിക്കാനുണ്ട്. അപ്പോൾ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പം താമസിക്കുന്ന സ്ഥലത്തായിരിക്കാം, ജോലി സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലത്തായിരിക്കാം. ഒരു എല്ലാവരും ഒരു എന്തോ ഒരു ഈഗോ ഉള്ള ആളാണെന്നൊക്കെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അവർ അത്രയും വലിയ ആളാവണ്ട എന്നുള്ള ഒരു ഇതിലൊക്കെ എല്ലാവരും മത്സരിക്കാൻ നടന്നിട്ടുണ്ടാവും. അപ്പോൾ ആദ്യമൊക്കെ എല്ലാ കാര്യത്തിനും തോറ്റു കൊടുത്തിട്ടുണ്ടാവും. ഇനി അവരെ ഇനി തെറ്റും വിഷമിപ്പിക്കേണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവരുടെ പേഴ്സണോടാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും തോറ്റു കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ അങ്ങനെ ആയാൽ ശരിയാവില്ല എന്ന് സ്വയം മനസ്സിൽ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് പിന്നെ അവരുടെ ഒരു മത്സരബുദ്ധി, അവർ നിൽക്കുന്ന അതേ രീതിക്ക് തന്നെ കുറച്ച് സ്ട്രോങ് ആയി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യത്തിനും മുമ്പ് യെസ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങളുടെ കാര്യത്തിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നതെന്നാണ് കാണുന്നത്. പെട്ടെന്ന് ആർക്കും താഴ്ന്നു കൊടുക്കാൻ തയ്യാറല്ല എന്ന് മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനു വേണ്ടി ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം എല്ലാവരും എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ മുന്നേ എന്നെ ബുദ്ധിമുട്ടിക്കാൻ വരണ്ടെന്ന് മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എന്തൊക്കെയോ ഈ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരു നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ തട്ടിയെടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം തട്ടിയെടുക്കാനോ അങ്ങനെയൊക്കെ പലരും ശ്രമിക്കുന്നുണ്ടാവും. ഇപ്പോൾ എല്ലാത്തിനും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സ്ട്രോങ് ആയി നിൽക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് മനസ്സിലൊരുപാട് വിഷമമാണുള്ളത്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും എന്താ എന്നോട് ഇങ്ങനെ ഞാൻ ആരോടും എല്ലാവരോടും സ്നേഹത്തോടെയാണല്ലോ പെരുമാറുന്നത്, ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു വേദനയാണ് മനസ്സിലുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ മനസ്സിലാക്കാൻ ആരുമില്ലല്ലോ, എൻ്റെ വിഷമം മനസ്സിലാക്കാൻ ആരുമില്ല, എന്നെ ആരും അറിയുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നതായും കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഹീലിങ്ങിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ആരെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കണേന്ന് വിചാരിച്ച് വേദനയോടെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്, സങ്കടത്തോടെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെയുള്ള ഈ അവസ്ഥ മറ്റ് ചില ആളുകൾ മുതലെടുക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ആരോടെങ്കിലും ഒരു വിഷമം, മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും തുറന്ന് പറയുമ്പോൾ, എല്ലാ പ്രശ്നങ്ങളും തുറന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവർ മുതലെടുക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓവർ തിങ്കിങ് ആണ് എല്ലാ പ്രശ്നത്തിനും കാരണം. അപ്പോൾ സന്തോഷം എങ്ങനെ കിട്ടുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഏത് രീതിയിൽ കൂടെ പോയാലും സന്തോഷിക്കാൻ കഴിയും, ഒരു തരത്തിലും സന്തോഷം കിട്ടുന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരു വിഷമവും വേദനയും. അപ്പോൾ ചുറ്റിലെന്താ ഇങ്ങനെ തടസ്സങ്ങളും പ്രശ്നങ്ങളും മറ്റുള്ളവരെ ശല്യം ചെയ്യാൻ വരുന്നത് കൊണ്ട് ആകെ ഒരു ബുദ്ധിമുട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ തളർന്നിരുന്നാൽ മറ്റുള്ള വ്യക്തികൾ ഇത് ഈ സാഹചര്യം മുതലെടുത്ത് എല്ലാം തട്ടിയെടുത്ത് കൊണ്ടുപോകാൻ, പേഴ്സണെ ആയാലും പണമായാലും ജോലിയായാലും എല്ലാം നിങ്ങൾ തട്ടിയെടുത്ത് കൊണ്ടുപോകും. അതുകൊണ്ട് എന്ത് ചെയ്യുക, സ്വയം സ്ട്രെങ്ത് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക, എല്ലാ വിഷമങ്ങളും ഹീൽ ചെയ്യാൻ ശ്രമിക്കുക, മനസ്സിനെ സ്ട്രെങ്ത് ആക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും, നിങ്ങൾക്ക് ഉയരുവാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് പകർന്നു തരുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഒരു എയ്റ്റ് ഓഫ് വാൺസ് വന്നത് നോക്കാം. Eight of wands, ten of pentacle. ഒരു എയ്റ്റ് ഓഫ് വാൺസും ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളുമാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ എവിടെ ഇരിക്കുമ്പോഴോ ഒരു എല്ലാം ചിന്തിച്ചിരിക്കുക, അല്ലെങ്കിൽ എവിടെയും പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോഴോ എങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ TV ഏതെങ്കിലും തരത്തിൽ ഒരു സയൻസോ മെസ്സേജോ ഒക്കെ പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോൾ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതൊക്കെ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ എന്നൊക്കെ. അപ്പോൾ യൂണിവേഴ്സിന് പറയാനുള്ള കാര്യം പല വഴികളിലൂടെ മെസ്സേജായും അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന അതായിട്ടും അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും ആളുകൾ സംസാരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതായിരിക്കും നമുക്ക് തോന്നും. ചിലപ്പോൾ ഫോണിലൂടെ അല്ലെങ്കിൽ TV കാണുമ്പോൾ എന്തെങ്കിലും സയൻസ് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം യൂണിവേഴ്സ് നിങ്ങളറിയാൻ വേണ്ടി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ അറിയുന്ന ആരെയും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആരുടെ പേരോ എവിടെയെങ്കിലും ഒരു ഇതൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ആ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് മാത്രമല്ല, പുറത്തൊക്കെ പോകുമ്പോഴൊക്കെയുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇതൊന്നും നിങ്ങൾ തിരഞ്ഞു പോകുന്നതായിരിക്കില്ല, എല്ലാം നിങ്ങളിലേക്ക് തന്നെ എത്തുന്ന. ചിലപ്പോൾ സ്വപ്നത്തിലാകാം, അല്ലെങ്കിൽ മെഡിറ്റേഷനിലൂടെ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കേൾക്കുന്ന ഏത് വിധേനയാകാം. ചിലപ്പോൾ നിങ്ങളിങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള മെസ്സേജ് ആയിരിക്കും അതൊക്കെ. അപ്പോൾ അത് ചിലപ്പോൾ യൂണിവേഴ്സൽ മെസ്സേജ് തന്നെയായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഫോൺ തുറക്കുമ്പോൾ വിചാരിക്കാതെ ആയിരിക്കും ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എൻ്റെ ലൈഫ് ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. ചിലപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ അത് ഒഴിവാക്കിയിട്ട് പോകാൻ മതിയാവും. അന്നപ്പോൾ നിങ്ങൾ പിന്നീട് നിങ്ങൾക്കത് ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. അത് നിങ്ങളുടെ ജീവിത സാഹചര്യവുമായിട്ട് ഒരു ബന്ധപ്പെടുത്തി എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ആകാനും സാധ്യതയുണ്ട്. ജോലി സംബന്ധമായി പറയണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ജോലിക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് എങ്ങോട്ടെങ്കിലും ആപ്ലിക്കേഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പോകാനൊക്കെ എന്തെങ്കിലും പേപ്പർ വർക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു മെസ്സേജോ ഇമെയിലോ ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ ഒക്കെ നിങ്ങൾ ഏത് രീതിയിലായാലും ഒരു മെസ്സേജോ കോളൊക്കെ വരുന്നുണ്ട്. ഇന്ന് ടെൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറയുമ്പം സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പ്രോഗ്രസ് ഉണ്ടാകും. എന്ത് കാര്യം ചെയ്താലിപ്പോൾ അതിനൊക്കെ നല്ല പ്രോഗ്രസ് ഉണ്ടായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ എല്ലാത്തിനും ഒരു വ്യക്തമായ പ്ലാനിങ് വേണം. അപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് മുന്നോട്ടേക്ക് എങ്ങനെ കൊണ്ടുപോകണം, അത് ഏത് രീതിയിൽ മുന്നോട്ട് പോയാൽ നന്നാവും എന്നൊക്കെ ഒരു ആദ്യം ഒരു തീരുമാനം എടുക്കണം. എല്ലാം ഒരു മാപ്പ് ഉണ്ടാക്കി എല്ലാ കാര്യങ്ങളും മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് അത് എന്തെങ്കിലും എഴുതി വെക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അതിനുള്ള ഒരു കാര്യം ചെയ്ത് വെച്ചിട്ട് മുന്നോട്ട് എല്ലാ ആളുകളായി സംസാരിച്ച് കുറേ ആളുകളെ എല്ലാം ഒരു ജോലി ചെയ്യുകയാണെങ്കിലോ എന്താണെങ്കിലും ബിസിനസ് തുടങ്ങണമൊക്കെ എന്തൊക്കെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും അതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞതിന് ശേഷവും ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങളിൽ നല്ല അഭിവൃദ്ധി ഉണ്ടായതാണ് കാണുന്നത്. അപ്പോൾ ജോലിക്കുള്ള ഓഫർ, മെസ്സേജ്, കോളൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ലൊരു അഭിവൃദ്ധി, ഒരുപാട് പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ജോലി സംബന്ധമായൊക്കെ ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഒരു ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ടു ഓ വാൺസ് ആണ്. ഒരു ടു ഓ വാൺസും ഒരു ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയുമാണ്. അപ്പോൾ ടു ഓ വാൺസിൻ്റെ എനർജിയിൽ പറയുന്നത് നിങ്ങളുടെ മുന്നിൽ രണ്ട് കാര്യങ്ങൾ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
അപ്പോൾ ഏതാണ് ചൂസ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന കാര്യമാണ്. എന്താ ചെയ്യേണ്ടത്? ചിലപ്പോൾ ജോലിക്കാര്യമായിരിക്കും, അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ കാര്യമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റൊരാളെ കൂടെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ ആരെ സെലക്ട് ചെയ്യണം, അങ്ങനെ ഒരു തീരുമാനമായിരിക്കും. അല്ലെങ്കിൽ എവിടെ പഠിക്കാൻ പോണ കാര്യം, അപ്പോൾ ഏത് കോഴ്സ് എടുത്താലാണ് നന്നാകുക, ഏത് രീതിക്ക് മുന്നോട്ട് പോയാലാണ് നല്ല, എക്സാം എഴുതുമ്പോൾ എങ്ങനെ, അപ്പോൾ അങ്ങനെ പല കൺഫ്യൂഷനും. അപ്പോൾ ഏതാണ് നിങ്ങളുടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണാണെങ്കിൽ അവർ ചിന്തിക്കുന്നുണ്ടാവും, ഈ റിലേഷൻഷിപ്പിൽ എങ്ങനെ ഒരു റീയൂണിയൻ ഉണ്ടാകും, സെപ്പറേഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ ഒരു റീയൂണിയൻ ഉണ്ടാകും, എങ്ങനെ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാകും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറേ അധികം ആളുണ്ട്. അപ്പോൾ എങ്ങനെ നിങ്ങളിലേക്ക് വരും എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതല്ല, അപ്പോൾ എങ്ങനെ വരും എന്നുള്ള ചിന്തയിലൊക്കെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ അവരോട് കഴിഞ്ഞതൊക്കെ മറന്നിട്ടുണ്ടായില്ല, ആ കഴിഞ്ഞ പ്രശ്നങ്ങളൊക്കെ പിന്നെ ആവർത്തിക്കുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനാണ് അവർക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങളിലായാലും നിങ്ങളുടെ പേഴ്സണിലായാലും എന്തൊക്കെ കഴിവുകളുണ്ട്, അപ്പോൾ ഇത് മനസ്സിലാക്കാൻ എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ട്, ഇത് ഈ കാര്യങ്ങൾ ഇപ്പം ഇങ്ങനെ സെപ്പറേഷനിലിരിക്കുന്ന അവസ്ഥയിൽ അവരും ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അവരും ഒറ്റപ്പെട്ടൊരവസ്ഥയിലായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരും ഈ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എത്രത്തോളം മനസ്സിനെ സ്ട്രെങ്ത് ആക്കി വെക്കാൻ പറ്റുമെന്ന് പല സിറ്റുവേഷൻസും യൂണിവേഴ്സ് കൊണ്ടുപോയി എത്തിക്കുന്നതാണ്. അപ്പോൾ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, അപ്പോൾ ചിലപ്പോൾ ഇത് നല്ല ഉയർന്ന ജോലിയൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഇതിൻ്റെ ഉയർച്ചയൊക്കെ കണ്ടിട്ട് ആ ജലസ് തോന്നിയ ആളുകൾ ഏതെങ്കിലും തരത്തിലൊരു ബ്ലാക്ക് എനർജി നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ചിലപ്പോൾ ആളുകൾ അങ്ങനെ ഒരു ജോലിയൊക്കെ കിട്ടിയല്ലോ എന്നുള്ള ഒരു മനസ്സിൽ ഒരു ജലസായി തോന്നുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അത് അധികകാലമൊന്നും നിൽക്കാൻ പോകില്ല. കാരണം നിങ്ങൾ സ്പിരിച്വലി ഹൈ ലെവലിലെത്തിയ ആളുകളാണ്. അപ്പോൾ നിങ്ങളുടെ ഓറ അതിശക്തമാണ്, നിങ്ങളുടെ ഓറ അത്രയും ശക്തിയാണ്. അപ്പോൾ അത് രണ്ട് സിംഹം അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സിംഹം എല്ലാ കാര്യങ്ങളും അതിശക്തമായി നിങ്ങളുടെ ഈ ഓറ അത്രയും ശക്തമാണ്. അത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ എന്തെങ്കിലും ബ്ലാക്ക് എനർജി വന്നിട്ടുണ്ട് നിങ്ങളിലേക്ക് ഒരു ബ്ലാക്ക് എനർജി വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഇതാ കാണുന്നൊരു ബ്ലാക്ക് എനർജി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ വഴിക്ക് തന്നെ തിരിച്ചു പോകും. ഈ ബ്ലാക്ക് എനർജിയെ പേടിക്കാതിരിക്കുക. അപ്പോൾ ഇതിൽ ഈ ബ്ലാക്ക് എനർജിയെ വിശ്വസിച്ച് അതിനെ പേടിച്ചിരുന്നാൽ ആ നെഗറ്റീവായ കാര്യങ്ങൾ ഇപ്പോൾ ജീവിത സമയം അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് പല നഷ്ടങ്ങളും നിങ്ങൾ അപ്പോൾ ഇതെന്നെ വിശ്വസിച്ചിരുന്നാൽ പേടിയാകും. അപ്പോൾ ചെയ്യുന്ന മുഴുവൻ നെഗറ്റീവായി തീരും. അതുകൊണ്ട് ഒന്നിനെയും ഭയപ്പെടാതെ ഈശ്വരനിൽ വിശ്വസിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയ്ക്ക് ഒരു പവറുള്ള ഒരു ഓറയാണ് നിങ്ങൾക്കുള്ളതെന്നാണ് കാണുന്നത്. നിങ്ങൾ സ്പിരിച്വലി ഹൈ ലെവലിലെത്തിയ ആളുകളാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് എനർജി നിങ്ങളിലേക്ക് ഏശാത്ത പലരും പലതും ചെയ്യുന്നുണ്ടാവും, പക്ഷെ അത് നിങ്ങളിലേക്ക് എത്തുന്നില്ലെന്നാണ് കാണുന്നത്. അത് തടഞ്ഞു നിൽക്കാൻ ഈശ്വരനായി അല്ലെങ്കിൽ വേറെ നിങ്ങളെ വിശ്വസിക്കുന്ന ആ ദൈവങ്ങളോ പിന്നെ പിതൃക്കളോ ഇവിടെയൊക്കെ സഹായം ഉള്ളതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഒരു എയ്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് സോഡാണ്. ഒരു എയ്റ്റ് ഓഫ് സോഡും എയ്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ പറയുന്നത് ഇതിൽ കണ്ണ് കെട്ടി കൈ കെട്ടി ഒക്കെ ഒരു നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ നിങ്ങളുടെ കണ്ണുകളെ ബന്ധിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്, കെട്ടി വെച്ചിരിക്കുക, ഒന്നും മുന്നിലുള്ള ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ എന്ത് മുന്നിൽ കൂടെ ഉണ്ടെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും എന്ത് വലിയ പ്രശ്നം ഉണ്ടെങ്കിലും അതൊന്നും നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഓവർ തിങ്കാണ് എല്ലാ കാര്യത്തിനും ഇങ്ങനെ വന്നിട്ടുള്ളത്, ഇങ്ങനെ കണ്ണൊക്കെ കെട്ടി ബന്ധിച്ചിരിക്കുന്ന അവസ്ഥയിലെത്തിയത്. അപ്പോൾ കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുക, മുന്നിലുള്ള കാര്യങ്ങൾ എന്നാലേ കാണുള്ളൂ. എല്ലാം കണ്ട് മനസ്സിലായി എല്ലാ പോസിറ്റീവ് ആയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. നെഗറ്റീവായ കാര്യങ്ങൾ മുന്നിൽ മനസ്സിലുള്ള നെഗറ്റീവായ കാര്യങ്ങൾ അതൊക്കെ അത് മാത്രം ചിന്തിച്ചിരുന്നാൽ ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വരും. അതുകൊണ്ട് മുന്നിൽ കാണുന്ന പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ ദുഃഖിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ വന്നാൽ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് നിങ്ങൾക്ക് വരുന്നത്. കുറേയധികം ആളുകൾ സെൽഫ് ലവ് ഒക്കെ തുടങ്ങിയായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ ഈ സെപ്പറേഷനിൽ നിൽക്കുന്ന സമയത്ത് ഈ പേഴ്സൺ ഈ ചീറ്റ് ചെയ്ത അവസ്ഥയിൽപ്പെട്ട ആളുകളാണെങ്കിൽ, അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർ സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റ് ചിലർക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടം ഒരുപാട് കുറേ ആളുടെ എനർജി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന മുൻപേ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരു ഓഫറുമായിട്ട് നിങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ മുമ്പേ പരിചയമുള്ള ആളുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷെ അന്ന് അതൊന്നും നടന്നിട്ടുണ്ടാവില്ല. അപ്പോൾ പാസ്റ്റിൽ ഏതെങ്കിലും തരത്തിൽ അപ്പോൾ ചിലപ്പം ഒരുമിച്ച് താമസിച്ചവർ അല്ലെങ്കിൽ പിന്നെ ഒരുമിച്ച് പഠിച്ചവർ, ജോലിക്ക് ഒരു സ്ഥലത്ത് നിൽക്കുന്നവർ, അങ്ങനെയൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അന്ന് പാസ്റ്റിൽ നിങ്ങൾ സ്നേഹിച്ച അല്ലെങ്കിൽ സെപ്പറേഷനിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും. മുമ്പ് സ്നേഹമായിട്ട് ഇപ്പോൾ സെപ്പറേഷനിൽ നിൽക്കുന്ന അവസ്ഥ. ഇപ്പോൾ അവർ ഒരു ഓഫറുമായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ സെപ്പറേഷനിൽ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവരൊരുപാട് വേദനയും വിഷമവും അനുഭവിച്ച് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ പേഴ്സൺ കാരണമായിരിക്കും ഇവർ ഈ വേദന അനുഭവിക്കുന്നത്. അപ്പോൾ അവർ സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ ഈ അവർക്ക് ഇവിടെ പല സ്ഥലത്തു നിന്നും ഗൈഡൻസ് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തിരിച്ച് കിട്ടാത്ത നമുക്ക് നമ്മളിലേക്ക് നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചിട്ട് ഇങ്ങോട്ട് സ്നേഹം കിട്ടിയില്ലെങ്കിൽ ആ സ്നേഹത്തിൻ്റെ പുറകെ പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ പുറകെ പോയാൽ അത് നിങ്ങളിലേക്ക് വരില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നടക്കുക. അങ്ങനെ നിന്നെങ്കിലേ അവർ നിങ്ങളിലേക്ക് വരികയുള്ളൂ. അടുത്തത് ഒരു സെവൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ്. സ്റ്റാർ കാർഡാണ്. അപ്പോൾ ഒരു സെവൻ ഓഫ് പെൻറ്റിക്കിളും സ്റ്റാറുമാണ് വന്നത്. അപ്പോൾ സെവൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയിൽ പറയുന്നത് എന്താ ചെയ്യേണ്ടത് എന്നൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളെന്ന് പറയുമ്പം ഇതാ സ്നേഹമായാലും സമ്പാദ്യമായാലും ഫാമിലി ആയാലും എല്ലാം നല്ല സുഖത്തിലും സന്തോഷത്തിലും സമൃദ്ധിയിലും ജീവിച്ചിരുന്ന കാലം, അല്ലെ? സ്നേഹിക്കുന്ന ആൾക്കാരെങ്കിലും അവരുടെ സ്നേഹം, അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് സ്നേഹമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ സെപ്പറേഷൻ വന്നത്. അപ്പോൾ ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നതായിട്ട് കാണുന്നത്. അപ്പോൾ എല്ലാം ആലോചിക്കേണ്ടി വന്നു, എല്ലാ തരത്തിലും ബുദ്ധിമുട്ടേണ്ടി വന്നു. അപ്പോൾ എല്ലാത്തിനും വേണ്ടി ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെടുന്നതും ഇനി എങ്ങനെ പണം ഉണ്ടാവും അതൊക്കെ നോക്കി നിൽക്കുന്നതായിട്ടാണ്. സമ്പാദ്യം, സ്നേഹം അതൊക്കെ എങ്ങനെ കിട്ടും, ഇതെങ്ങനെ തിരിച്ചു പിടിക്കും എന്നാലോചിച്ച് നോക്കി നിൽക്കുക. അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുക, അതിന് വേണ്ടി പിന്നെ വർക്ക് ചെയ്യുന്നതായി മുന്നോട്ട് എങ്ങനെ നീങ്ങണം എന്നുള്ള ചിന്തയിൽ നിന്ന് അതിനു വേണ്ടി ഒരുപാട് കൃഷി ഇറക്കുന്നതായിട്ടാണ്. മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിക്ക് കൊണ്ടുപോകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം അതിനു വേണ്ടി ആലോചിച്ചിട്ട് തീരുമാനമെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സ്റ്റാർ കാർഡിൽ പറയുന്നത് അവർ ഇപ്പം ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അധികം ഇനി മുന്നോട്ട് പോയാൽ ശരിയായി, സെപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് അധികം കൊണ്ടുപോയാൽ ശരിയാവില്ല, ഇനി ആക്ഷൻ എടുത്തേ പറ്റൂ എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ഏറ്റവും വലിയ കാര്യം റിലേഷൻഷിപ്പായാലും ജോലിയായാലും സാമ്പത്തികമായാലും എല്ലാം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. എല്ലാ വിഷമങ്ങളും അത് ഹീലിങ്ങിൻ്റെ കാർഡ് കൂടിയാണ് സ്റ്റാർ കാർഡ് എന്ന് പറയുന്നത്. എല്ലാ വിഷമങ്ങളും ഹീലായി പോകുന്നുണ്ട്, എല്ലാ റിയാലിറ്റിയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഹോപ്പാണ്. അപ്പോൾ അവരുടെ അടുത്തേക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാമെന്നുള്ള പ്രതീക്ഷ അവർ നിങ്ങൾക്ക് തരുന്നതായിട്ടാണ്, പ്രതീക്ഷ തരുന്നതായിട്ടാണ് കാണുന്നത്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അവരുടെ അടുത്തേക്ക് ചെല്ലാം, ആ ഒരു പ്രതീക്ഷയാണ് അവർ നിങ്ങൾക്കിപ്പം തരുന്നത്. അടുത്തത് ഒരു നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് സോഡാണ്. ഒരു നയൻ ഓഫ് പെൻറ്റിക്കിളും ഒരു നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ നയൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയിൽ പറയുന്നത് പിന്നെ ഇവർ കുറച്ചധികം പണം, സമ്പത്ത് ഒക്കെയുള്ള ഒരുപാട്, ചിലപ്പോൾ നല്ല ജോലി, ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവരും അങ്ങനെയുള്ള ആളുകളുടെ നിയന്ത്രണത്തിലാണെങ്കിൽ ഈ പേഴ്സൺ, സ്ത്രീ ആയാലും പുരുഷനാണെങ്കിൽ ചിലപ്പോൾ വൈഫിന് നല്ല ജോലിയോ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അവിടെ ഒരു ഈഗോ വർക്കൗട്ട് ആവില്ല. മറ്റേ പുരുഷനാണ് അങ്ങനെയുള്ള, സ്ത്രീക്കൊന്നുമില്ലെങ്കിൽ അവിടെയും പിന്നെ ഒരു ഈഗോ വർക്കൗട്ട് ആവും. അവർ നല്ല ജോലിയോ കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് ഈഗോ ആയിട്ട് നടക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെ കാണുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് സമ്പത്തുള്ള ആളുകളായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അവർ കുറച്ച് പണമുള്ള അവരുടെ കൺട്രോൾ. അപ്പോൾ ഈ പേഴ്സൺ ആരുടെ ഒരു കൺട്രോളിൽ അകപ്പെട്ട് നിൽക്കുന്ന, സാമ്പത്തികമായൊക്കെ ഉന്നതിയിലുള്ള ആളുകളുടെ ഒരു കൺട്രോളിലാണ് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ തീരുമാനമെടുക്കുന്നുണ്ട്, ഇനി അങ്ങനെയൊന്നും നിന്നാൽ ശരിയാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ പണത്തിന് വേണ്ടിയിട്ട് ഇവരെ പിറകെ നടക്കേണ്ട ഗതികേട്, അങ്ങനത്തെയൊക്കെ അവസ്ഥ. അപ്പോൾ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, അവർ ഈഗോ വെച്ച് നിൽക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്നതെന്ന് എൻ്റെ ഒരു ഡിഫറെൻ്റായി മാറിക്കഴിഞ്ഞായിട്ടാണ് കാണുന്നത്. ക്വിക്കായിട്ട് ആക്ഷൻ എടുക്കാൻ പോകുന്നതായിട്ട് കാണുന്നത്. ഏത് രീതിയിലായാലും ഏത് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും അവിടെ നിന്ന് മാറി ക്വിക്കായിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ലാസ്റ്റിൽ വന്നത് ഒരു എംപററിൻ്റെ എനർജിയാണ്. ടെൻ ഓ കപ്പിൻ്റെ എനർജിയാണ്. ഒരു ടെൻ ഓ കപ്പിൻ്റെ എനർജിയും ഒരു എംപററിൻ്റെ എനർജിയാണ്. ഇപ്പോൾ ടെൻ ഓ കപ്പിൻ്റെ എനർജി പറയുന്നത് നിങ്ങളുടെ മുന്നിൽ എന്തൊക്കെ പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കാതെ ഇരിക്കുന്നതായിട്ട് കാണുന്നത്. എല്ലാ ടെൻഷനും ഒഴിവാക്കി ഇരിക്കുന്നതായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇത്രയും ഈ പ്രശ്നങ്ങൾ മറ്റുള്ളവർ എന്ത് ചെയ്താലും എനിക്കൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ ഒരു സമാധാനത്തിലും ഒരു കാമായിട്ടൊക്കെ ഇരിക്കാൻ കാമായിട്ട് സന്തോഷത്തിലൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എനർജി ഒന്ന് ക്ലെൻസ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്കുള്ള എല്ലാ പ്രശ്നങ്ങളും എൻഡാവുന്നതായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. പ്രണയമായിരിക്കാം, സെപ്പറേഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അവർ റീയൂണിയൻ ആയിരിക്കുക, സന്തോഷം, കുട്ടികളുള്ള അല്ലാത്തവർക്ക് ലവേഴ്സിനാണെങ്കിൽ അവരുടെ സ്നേഹം മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണോ കൊടുത്തത് അതെല്ലാം തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരുന്നതായിട്ട് അത്രയ്ക്കൊരു സന്തോഷമുള്ള മാരേജൊക്കെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്നുണ്ട്. എല്ലാ തരത്തിലും ഒരു സന്തോഷമുള്ളൊരു ജീവിതമാണ് വരാൻ പോകുന്നത്. നിങ്ങളിൽ നിന്ന് എന്താണോ നഷ്ടപ്പെട്ടത്, നഷ്ടപ്പെട്ട കാര്യം നിങ്ങൾ ഒരുപാട് മുമ്പേ എല്ലാം ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് തിരിച്ച്, പ്രണയം നഷ്ടപ്പെട്ടവർക്ക് പ്രണയമായിരിക്കാം, ജോലി നഷ്ടപ്പെട്ടവർക്ക് ജോലി കിട്ടും, പ്രൊമോഷനോട് കൂടിയ ജോലി സ്ഥാനം കിട്ടുന്നുണ്ട്. ഒരു ഗവൺമെൻറ് ജോലിയെ കിട്ടണമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് അതിന് എല്ലാവരെയും ഒരു അടക്കി ഭരിച്ച് എല്ലാവരുടെയും ഒരു മുന്നിൽ ഒരു വലിയൊരു എംപററിൻ്റെ എനർജിയിൽ അത്രയും കഴിവുള്ളൊരു വലിയൊരു ഓഫീസറായിട്ടോ അങ്ങനെയൊക്കെ ജോലിയൊക്കെ കിട്ടുന്ന ആളുകളുടെ അങ്ങനെ ചിലപ്പോൾ അങ്ങനെയുള്ള ആളുകളായിരിക്കും ഈ അവസ്ഥയിലുള്ളത്. ആ സ്ഥാനം അവർക്ക് നഷ്ടപ്പെട്ട സ്ഥാനം ജോലിയിലാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും അല്ലാതെ റിലേഷൻഷിപ്പിലാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അവരേത് രീതിയിലാണോ അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട കാര്യം ആ കാര്യം അവരിലേക്ക് തിരിച്ചെത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർ നിങ്ങളോട് പറയാനുള്ളത് അവരുടെ ഹോപ്പാണ് നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കയറി ചെല്ലാം. അതിനു വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. അവർ വേണ്ടി കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നല്ല സന്തോഷമുള്ള ഫാമിലിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഒരു നല്ല സന്തോഷമുള്ള ജീവിതം എല്ലാം മുന്നിൽ കാണുന്നുണ്ട്. ഇനി ഇന്ന് നിങ്ങൾക്കുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം. മൂന്ന് ഒറാക്കിൾ കാർഡ്. അപ്പോൾ അക്സെപ്റ്റ് പവർഫുൾ ചേഞ്ച്, നിങ്ങളിലേക്ക് ഒരുപാട് വലിയൊരു മാറ്റം തന്നെ വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. Step out of your comfort zone. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ നെഗറ്റീവ് എനർജിയിൽ നിന്ന് പുറത്ത് കടക്കുക. അപ്പോൾ എല്ലാ വിഷമങ്ങളും ഹീൽ ചെയ്ത് പോക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ എല്ലാ കാര്യവും നല്ല രീതിക്ക് മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. ന്യൂ റൊമാൻറ്റിക് സൈക്കിൾ ബിഗിൻ, പുതിയൊരു റൊമാൻറ്റിക് സൈക്കിൾ തുടങ്ങുക. അപ്പോൾ ഈ ഓരോരോ കുറച്ച് കാലം ഒരു ഇങ്ങനെ സൈക്കിൾ പോലെ ഒരു ജീവിതം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലം നല്ലതുണ്ടാകും, കുറച്ച് കാലം മോശമായിട്ടുള്ള കാലങ്ങളുണ്ടാവും. അപ്പോൾ അതിനധികം കാലങ്ങൾ കുറച്ച് കാലം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മളെ ജീവിതം ഓരോന്ന് പഠിപ്പിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ട് നമ്മുടെ ഇടയിലേക്ക് ഓരോ പ്രശ്നങ്ങൾ വരുന്നതാണ്. അത് മനസ്സിലാക്കി ജീവിച്ച എല്ലാ പരീക്ഷണങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിലേക്ക് അത് നല്ല ഒരു എല്ലാ പൂർണ്ണ നല്ല വിശ്വസിക്കുന്ന തരത്തിൽ നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തും. അതിന് അധിക കാലമൊന്നും വേണ്ട, കുറച്ച് സമയം മാത്രം. അത് നമ്മൾ മനസ്സിൽ ഒരു ശക്തി കൊടുക്കുക, എല്ലാ കാര്യത്തിനും ഒരു മനസ്സുറപ്പോടെ ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും മനസ്സമാധാനവും സന്തോഷവും സ്നേഹവും ഒക്കെയുള്ള ഒരു നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.